aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ചുങ്കത്തറ പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് ഇന്ന് തുടക്കമായി. ചുങ്കത്തറ മാമ്പൊയിൽ ടൗണിൽ P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു. മാത്യു കുഴൽനാടൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. P K Basheer M L A, Rajmohan Unnithan M P, Mons Joseph M L A, Francis George M P, സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, D C C president V S Joy, Ismail Moothedam തുടങ്ങിയവർ സംസാരിച്ചു. യു ഡി എഫിനെ വെൽഫെയർ പാർട്ടി പിന്തുണച്ചത് വിവാദമാക്കുന്ന എൽ ഡി എഫ് നേതാക്കളെയും കുഞ്ഞാലിക്കുട്ടി വിമർശിച്ചു.
ഇങ്ങനത്തെ ഒരു ദുസ്ഥിതിയുണ്ടോ? അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഇവിടെ പലരും പറഞ്ഞതുപോലെ ജീവസുറ്റ ഭവന പദ്ധതികൾ ഉണ്ടാവണമെങ്കിൽ വയനാട്ടിലെ നമുക്കറിയാം, ഇവിടെ കവളപ്പാറയും വയനാടും ഒക്കെ നടന്നത് ഇതിന്റെ അടുത്ത പ്രദേശത്താണ്. കഴിഞ്ഞ വർഷകാലത്ത് എന്തൊരു ബഹളമായിരുന്നു. ഇപ്പം തീരും വീടിന്റെ ഒക്കെ പണി, ഇപ്പം തീരും എല്ലാം എന്നല്ലേ ഗവൺമെൻറ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പോണ പോക്ക് കണ്ടില്ലേ? ഞങ്ങൾ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഒപ്പം നിന്ന് ഇതൊക്കെ തീർക്കാൻ വേണ്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ശ്രമിച്ചു. ഞങ്ങൾക്ക് മനസ്സിലായി ഇവരെ കൂടെ പോയാൽ പണി കിട്ടും. ഞങ്ങൾ പിന്നെ വേറെ തുടങ്ങി, യാതൊരു സംശയവും വേണ്ട, ഞങ്ങൾ വേറെ തുടങ്ങി ഞങ്ങളുടെ ഭവന പദ്ധതി. അപ്പോൾ ഈ രീതിയിൽ നിശ്ചലമായി ഒന്നിനും ഒരു പരിഹാരവുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ് ഈ നാട്ടിലില്ലാതാവാനും പകരം ഒരു സർക്കാർ വരാൻ ഉള്ള കേളികൊട്ട്, അതിനുള്ള ഒരു കാഹളം മുഴക്കാൻ, ആ കാഹളമാണ് ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ മുഴക്കാൻ പോകുന്നത്. എത്ര ആയിരക്കണക്കിന് വോട്ട് ഭൂരിപക്ഷം കിട്ടുന്നോ അത്രയും നല്ലതാണ് എന്നാണ് നിലമ്പൂരിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ആരെങ്കിലുമൊക്കെ ഞങ്ങളെ പിന്തുണച്ചു എന്നും പറഞ്ഞ് അപ്പുറത്ത് ഇപ്പോൾ വലിയ പ്രചാരം നടത്തിയിട്ട് കാര്യമില്ല. ഞങ്ങളുടെ മുന്നണിക്ക് ഈ നാട്ടിൽ ചെറുതും വലുതുമായ ഞങ്ങളോട് ആശയപരമായി യാതൊരു യോജിപ്പില്ലാത്ത ആളുകളും ഒക്കെ പിന്തുണ പ്രഖ്യാപിക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കും. കാരണം എന്താ? അതൊക്കെ ഇവരോടുള്ള വെറുപ്പാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥി ഇന്ന് നടത്തുന്ന പര്യടനം അധികം വൈകിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് ആര്യാടൻ ഷൗക്കത്തിനെ ഒരു അശ്വമേധം കണക്കെ ഇവിടുന്ന് ഞങ്ങൾ ഇന്നത്തെ ദിവസം അഴിച്ചുവിടുകയാണ്. ഇതെത്തിച്ചേരുന്ന വിജയം കേരളത്തിന്റെ ഭരണമാറ്റത്തിലായിരിക്കും, യാതൊരു സംശയവും വേണ്ട എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന മൾട്ടിമീഡിയ കോഴ്സ്.
B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.